നമസ്കാരം. ലോകം മുഴുവൻ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ ഭീതിയിലാണ്. ഓരോ രാത്രിയും ആദ്യത്തെ ആക്രമണം ഇസ്രായേൽ നടത്തിയതിന് ശേഷം ഉള്ള രാത്രിയും പകലും ആക്രമണം തുടരുകയാണ്. ഇറാൻ തിരിച്ചടിക്കുന്നു. പൊതുവെ ലോകത്ത് മുഴുവൻ ഇസ്രായേലിന് ഉണ്ടായിരുന്ന യുദ്ധമേഖലയിലുണ്ടായിരുന്ന ഒരു ഇമേജ് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം ഇസ്രായേലിനെതിരെ ആരാക്രമിച്ചാലും ഒരുപക്ഷെ 80കൾക്ക് മുമ്പൊക്കെ വലിയ യുദ്ധത്തെ അതിജീവിച്ച് കടന്നു വന്ന രാജ്യമാണ്. എന്നാൽ അതിനുശേഷം നീണ്ട ദശകങ്ങളായി ഇറാനെ ഇപ്പോൾ നേരിടുന്നത് പോലെയുള്ള ഒരു മറ്റൊരു രാജ്യത്ത് നിന്നുള്ള ആക്രമണം ഇസ്രായേലിന് നേരിടേണ്ടി വന്നിട്ടില്ല. അവർ ചെറിയ ഹമാസ് പോലെയുള്ള അല്ലെങ്കിൽ ഭീകര സംഘടനകളെയൊക്കെ നേരിടുന്നത് പോലെ മുന്നോട്ട് പോവുക എന്നുള്ളതിനപ്പുറത്ത് മറ്റൊരു രാജ്യവുമായി, അതും അതിശക്തമായ മറ്റൊരു രാജ്യവുമായി നേരിടേണ്ടി വന്നിട്ടില്ല. അതേ സാഹചര്യത്തിൽ തന്നെ ഇസ്രായേൽ അതിശക്തമായ സായുധമായ രാജ്യം എന്നുള്ളതിന് അപ്പുറത്ത് എല്ലാ ആക്രമണങ്ങളെയും പ്രതിരോധിക്കാൻ കെൽപ്പുള്ള രാജ്യം എന്നുള്ള പേരുകൂടി ഇസ്രായേലിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് അത്യധികമായ ആത്മവിശ്വാസത്തോടെ ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേൽ ഇറങ്ങിത്തിരിച്ചത്. മാത്രമല്ല, ഇസ്രായേൽ അപ്രതീക്ഷിതമായി എന്ന് തന്നെ പറയാവുന്ന വിധത്തിൽ ഇറാനിൽ നിന്നുള്ള തിരിച്ചടിയെ നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. നമ്മൾ എന്തു പറയുമ്പോഴും പറയും ഇസ്രായേൽ വാദികൾ പറയുന്ന ഒരു കാര്യമാണ്, ഇസ്രായേലിനും തൊടാൻ പറ്റില്ല, കാരണം എന്താക്രമിച്ചാൽ അവരുടെ അയേൺഡോം തടുക്കും എന്ന് പറയാറുണ്ട്. കാരണം അവിടെ അവരാരെ ആക്രമിച്ചാലും തിരിച്ച് ആക്രമിക്കുമ്പോൾ അയേൺഡോം തടുക്കും. ഒരു മിസൈൽ വിട്ടാൽ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആകാശത്ത് നിന്ന് വെച്ച് തന്നെ അത് തകർത്ത് തിരിച്ചടിക്കാനുള്ള കെൽപ്പ്, അതിനനുസരിച്ചിട്ടുള്ള ആയുധ സംവിധാനം മറ്റൊരു രാജ്യത്തിനും ഇല്ലാത്തത്രയും കരുത്തുള്ള സംവിധാനം ഇസ്രായേലിനുണ്ട്. അതുകൊണ്ടാണ് ചെറുകിട ഭീകര സംഘടനകളോടൊക്കെ അതിശക്തമായി അവർ പിടിച്ചു നിൽക്കുന്നത്. ഇപ്പോൾ ഹമാസ് ആയാലും പലസ്തീനുമായി ബന്ധപ്പെട്ട് മറ്റ് ഉണ്ടാകുന്ന തിരിച്ചടികളൊക്കെ അവർക്ക് അതിജീവിക്കാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. ഇതേ ആത്മവിശ്വാസത്തിലാണ് ഇറാനെതിരെയും അവർ ഇറങ്ങിത്തിരിച്ചത്. ഇറാൻ അണുവായുധം ശേഖരിച്ച് അല്ലെങ്കിൽ അത് നേടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭീതി അവരാലോചിച്ചിട്ട് നേരത്തെ തന്നെ അത് തീർച്ചയാക്കുക, തീരുമാനം ഉണ്ടാക്കുക എന്ന് വെച്ചിട്ടാണല്ലോ ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ ഇറാൻ ഇസ്രായേലിനെ പോലെ തന്നെ ഒരു പരമാധികാര സ്വതന്ത്ര രാഷ്ട്രമാണല്ലോ. ഇറാന് സാമ്പത്തികമായും മറ്റ് ഭൂമിശാസ്ത്രപരമായും ഒക്കെ വലിയ മേന്മ അല്ലെങ്കിൽ മികവുള്ള രാഷ്ട്രമാണ് ഇസ്രായേലിനേക്കാൾ. ആയുധത്തിന്റെ കാര്യത്തിൽ ചില വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ അത്തരത്തിലുള്ള ആക്രമണം തിരിച്ചടിക്കേണ്ട സാഹചര്യം വന്ന സാഹചര്യത്തിൽ ഇറാനും നിരന്തരമായി തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിലുണ്ട്. ഇതിന്റെ തുടർച്ചയായി ഇസ്രായേലിന്റെ അയേൺഡോം എന്ന് പറയുന്ന അസാധാരണമായ പ്രതിരോധശേഷിയുള്ള സംവിധാനത്തെ പോലും മറികടന്നെത്തിക്കാവുന്ന, ഒരുപക്ഷെ നാലിലൊന്നു പോലും ഉണ്ടാവില്ല, എന്നാൽ പോലും അത്രയെങ്കിലും മറികടന്ന് ഇസ്രായേലിൽ പ്രഹരശേഷി അവിടെ കാണിച്ചു കൊടുക്കാവുന്ന വിധത്തിലേക്ക് ഇറാൻ എത്തിയിരിക്കുകയാണ്. രണ്ട് രാജ്യത്തെയും സാധാരണ മനുഷ്യർ, നിഷ്കളങ്കരായ സാധാരണ മനുഷ്യർ കൊല്ലപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും ദുഃഖകരമായ കാര്യം. അത് ഓർമ്മിച്ചുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ഈ മട്ടിലുള്ള മുന്നോട്ട് പോക്ക് ഉണ്ടാക്കാനിടയുള്ള വലിയ ദുരന്തത്തിലേക്ക് സൂചന നൽകുന്നുണ്ട്. ലോകം മുഴുവൻ അതിനെ ഉറ്റുനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ 2-3 കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിലൂടെ പറയാം എന്ന് വിചാരിച്ചാണ് വന്നത്. ഏറ്റവും ഒടുവിൽ ഇസ്രായേലിൽ ഉണ്ടായ തിരിച്ചടിയുടെ ആഘാതം എത്രയാണ് എന്ന് ലോക മാധ്യമങ്ങളിലൂടെ ഔദ്യോഗികമായി പുറത്തു വന്നിരുന്നില്ല. പ്രത്യേകിച്ചും ഇറാന്റെ ആക്രമണത്തിന്റെ ശേഷി അനുസരിച്ച് എത്ര ഉണ്ടായി, ഏത് തരത്തിൽ ആക്രമണം ഏറ്റു അവിടെ എന്നുള്ളത് സംബന്ധിച്ച്. എന്നാൽ ഏറ്റവും ഒടുവിൽ ഇസ്രായേലിൽ നിന്നുള്ള ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന മാധ്യമം ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിടുകയാണ്. ആ വിവരം നമുക്ക് ആദ്യം പങ്കുവെക്കാം. ഇറാന്റെ മിസൈൽ ആക്രമണം കാര്യമായ നാശം ഇസ്രായേലിൽ വിതച്ചു എന്നാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച പുലർച്ചെയുമായി ഇസ്രായേലിലെ ജനവാസ മേഖലകളിലേക്ക് ഇറാൻ മിസൈലുകൾ തൊടുത്തുവിട്ടു. ഇറാന്റെ ആക്രമണത്തിൽ 10 വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ 8 പേർ കൊല്ലപ്പെട്ടു, 200ഓളം പേർക്ക് പരിക്കേറ്റു, 20 പേരെ കാണാതായി എന്നാണ് ഇസ്രായേൽ മാധ്യമം ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. മധ്യ ഇസ്രായേലിലെ ബാറ്റിയാം, ടെല്ലവീവ്, കിഴക്കൻ ഹൈഫയിലെ ടംറ തുടങ്ങിയ മേഖലകളിലാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. ടാഹയിലെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടതായാണ് വാർത്ത. ജനവാസ മേഖലകളിലെ കെട്ടിടങ്ങളിലാണ് ഇറാന്റെ മിസൈലുകൾ പതിച്ചത്. നിരവധി കെട്ടിടങ്ങൾ തകർന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തങ്ങളുടെ ഏറ്റവും പുതിയ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിനെതിരെ ഒടുവിലത്തെ ആക്രമണത്തിൽ ഇറാൻ ഉപയോഗിച്ചത്. ഹജ്ജ് ഖാസിം എന്ന് പേരിട്ട ഈ മിസൈലുകൾ ഇസ്രായേലിൽ കനത്ത നാശം വിതച്ചതായും ഇറാൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിൽ സ്ഥാപിച്ചിരിക്കുന്ന US-ന്റെ terminal high altitude area defence എന്ന ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനത്തെയും ഇസ്രായേലിന്റെ മറ്റു വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാൻ കഴിയുന്നതാണ് പുതിയ ബാലിസ്റ്റിക് മിസൈലുകൾ എന്നാണ് ഇറാന്റെ അവകാശവാദം. ഇത് ഒരു ഗൗരവതരമായ സാഹചര്യത്തെയാണ് തുറന്നിടുന്നത്. നമ്മൾ വിചാരിക്കുന്നത് ഇസ്രായേൽ ഇത്രമാത്രം കരുത്തുള്ള നിലയിൽ നിൽക്കുമ്പോൾ തന്നെ ഇറാനെ ആക്രമിച്ച് ഭീതിപ്പെടുത്തി ഈ ഒരു ഘട്ടം കടന്നു പോകും എന്നാണ്. എന്നാൽ ഇറാൻ ആ മട്ടിലല്ല നിലപാടെടുത്ത് തിരിച്ചടിക്കുന്നത് എന്നുള്ളതാണ്. എന്ത് വന്നാലും തിരിച്ചടിക്കാൻ തന്നെ, ഇറാനിൽ എന്ത് നാശനഷ്ടമുണ്ടായാലും അവർ തിരിച്ചടിക്കാൻ തീരുമാനിച്ച് രംഗത്തിറങ്ങി എന്നുള്ളതാണ് ഒരു കാര്യം. ഇതിന്റെ തുടർച്ചയായി ഇസ്രായേൽ പുനർവിചിന്തനം നടത്തുമോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട ചോദ്യം. മാത്രമല്ല, ഇസ്രായേൽ അമേരിക്കയോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. അമേരിക്കയും ഈ ആക്രമണത്തിൽ പങ്കാളിയാകണം എന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തെയാണ് ഗൗരവതരമായി ലോകം കാണുന്നത്. ഇസ്രായേൽ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുന്നതിന് പരിമിതിയുണ്ട്. അവർ വളരെ ചെറിയ രാജ്യമാണ്. ആയുധം അല്ലെങ്കിൽ സായുധമായ ശക്തി നിലനിൽക്കെ തന്നെ എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ലോകത്തിലെ മറ്റ് രാജ്യങ്ങൾ, ഇപ്പോൾ ചൈനയൊക്കെ ഇറാനെ പിന്തുണക്കും എന്നൊക്കെയുള്ള മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. അത് പിന്തുണക്കുക എന്നുള്ള വാക്കാലുള്ള പിന്തുണയല്ലാതെ നമുക്കറിയാം, ലോകമഹായുദ്ധത്തിന് ശേഷം, രണ്ട് ലോകമഹായുദ്ധങ്ങൾക്ക് ശേഷം രാജ്യങ്ങളൊന്നും അത്തരം ഒരു രണ്ടിലൊന്ന് തീരുമാനം ഉണ്ടാക്കാനുള്ള ഒരു യുദ്ധത്തിനും ഇറങ്ങി പുറപ്പെടുന്ന സാഹചര്യമില്ല. പ്രത്യേകിച്ചും ആഗോളവൽക്കരണത്തിന് ശേഷം ലോകം മാറിയ മാറ്റം ഭീകരമാണ്. കാരണം ഓരോ രാജ്യത്തും കച്ചവടത്തെ മുൻനിർത്തിയുള്ള ചിന്തകളാണ് രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത്. അത് ചൈനയിൽ അമേരിക്കയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവും, അമേരിക്കയിൽ ചൈനയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവും, ചൈനയ്ക്ക് ഇറാനിലുണ്ടാവും, ഇസ്രായേലും ചൈനയും ചിലപ്പം പരോക്ഷമായ കണക്ഷൻ ഉണ്ടാവും. നമ്മൾ കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അങ്ങനെ സങ്കീർണമായ വൈരുദ്ധ്യപൂർണമായ ബന്ധങ്ങളാണുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു രാജ്യത്തിന് വേണ്ടി റഷ്യ ഇന്ത്യക്ക് വേണ്ടി പണ്ട് നിലനിന്നതുപോലെ അങ്ങനെയുള്ളൊരു നിലപാടൊന്നും ലോകത്ത് ഇനിയൊരു രാജ്യം കൈക്കൊണ്ടൊരു യുദ്ധത്തിലേക്കൊന്നും കടക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ ചൈന ഇറാനെ പിന്തുണക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും പ്രത്യക്ഷത്തിൽ യുദ്ധത്തിന് ഇറങ്ങിത്തിരിക്കുക എന്നുള്ള മട്ടിലേക്കൊന്നും കാര്യങ്ങൾ പോകില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇസ്രായേൽ ഈ ഘട്ടത്തിൽ അമേരിക്കയോട് പിന്തുണ ആവശ്യപ്പെട്ടത്. അമേരിക്കയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. അമേരിക്ക തങ്ങൾ നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത കൂടി വരുത്തിയിട്ടുണ്ട്. അത് നമുക്ക് ഈ വീഡിയോയുടെ അടുത്ത ഘട്ടത്തിൽ പരിശോധിക്കാം. പക്ഷേ ഇസ്രായേൽ എന്തുകൊണ്ട് ഈ മട്ടിൽ പരസ്യമായി തന്നെ ഒരു സഹായം അഭ്യർത്ഥിക്കുന്ന നിലയിലേക്ക് പോയി എന്നുള്ള ചോദ്യം പ്രധാനമാണ്. അതിൽ ഇറാന്റെ ഏറ്റവും ഒടുവിൽ വന്ന ബാലിസ്റ്റിക് മിസൈലുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പ്രധാനമാണ്. എല്ലാത്തിനെയും തടുക്കാൻ പോന്ന, ഏത് മിസൈലിനെയും തടുക്കാൻ പോന്ന അയൺ ഡോമിന്റെ ബലത്തിൽ ഇസ്രായേൽ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഏറ്റവും ഒടുവിൽ ഇറാന്റെ ആക്രമണം അവിടെ എഫക്റ്റീവായി ഫലവത്തായി മാറിയത് എന്നുള്ളതാണ്. അയൺ ഡോമിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇന്ന് മനോരമ പത്രത്തിൽ ആർ പ്രസന്നന്റെ കരുത്തറിയിച്ച് ഇറാൻ ഉറച്ച് ഇസ്രായേൽ കനലാളുന്നു എന്ന തലക്കെട്ടിൽ എഴുതിയ വാർത്തയിലെ ഒരു ഭാഗം പ്രധാനമാണ് ഈ ഘട്ടത്തിൽ. അത് അയൺ ഡോമുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ ആ കാര്യം ഒന്ന് വായിക്കാം. ഈ പ്രത്യാക്രമണത്തിന് സൈനികമായി പ്രാധാന്യം ഏറെയാണ്. ഇറാൻ അയച്ച ഏതാണ്ട് എല്ലാ ഡ്രോണുകളും ഇസ്രായേലിന്റെ പേരെടുത്ത അയേൺഡോം എന്ന ആകാശ പ്രതിരോധ കവചം തടഞ്ഞു എന്നത് ശരി തന്നെ. എങ്കിലും ഇതിനെ ഭേദിച്ചുകൊണ്ട് ഏതാനും മിസൈലുകൾ ഇസ്രായേലിലെ കാതലായ സൈനിക ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിലൂടെ ഇറാൻ സൈനിക സാങ്കേതിക ശക്തി വിളിച്ചറിയിക്കുന്നു. ഇത്രയും കാലം ഹിസ്ബുള്ളയും ഹൂതികളും അയച്ചിരുന്ന ഡ്രോണുകളെയും റോക്കറ്റുകളെയും അയേൺഡോം ഉപയോഗിച്ച് തടയാൻ സാധിച്ചിരുന്നത് പോലെ എളുപ്പമല്ല ഇറാന്റെ സൈനിക ആയുധങ്ങളെ തടുക്കുക എന്ന മുന്നറിയിപ്പാണ് ഇതിലൂടെ ഇറാൻ നൽകിയിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ ഇസ്രായേൽ വിരുദ്ധ ചേരിയിൽ നിന്ന് 1970കളുടെ മധ്യത്തോടെ ഈജിപ്ത് പിൻവാങ്ങിയതിനു ശേഷം ആദ്യമായി ഇസ്രായേൽ ശക്തമായൊരു ദേശീയ സൈന്യവുമായി നേരിട്ട് കൊമ്പുകോർക്കുകയാണ്. ഗറില്ല സൈന്യങ്ങളിൽ നിന്നും മിലീഷ്യ ഗ്രൂപ്പുകളിൽ നിന്നും സാധാരണ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിലായിരുന്നു ഇതുവരെ ഇസ്രായേലിന്റെ പ്രധാന ശ്രദ്ധ. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇറാൻ ഉയർത്തുന്ന വെല്ലുവിളി പൂർണ്ണമായും സൈനികമാണ്. പരസ്പരം സൈനിക കേന്ദ്രങ്ങളാണ് ഇരുവരും ആക്രമണങ്ങളിൽ ലക്ഷ്യമാക്കുന്നത്. പരസ്പരം അതിർത്തി പങ്കിടാത്ത രാജ്യങ്ങളാണ് എന്നതിനാൽ കരയുദ്ധം നടന്നില്ല എന്നും വരാം. പക്ഷേ മിസൈലുകളും പോർവിമാനങ്ങളും ഉപയോഗിച്ചുള്ള ആകാശ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ വഴി തുറന്ന് വിടാനുള്ള, അങ്ങോട്ട് സജീവമാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന് ആർ പ്രസന്നൻ ഈ വാർത്താ വിശകലനത്തിൽ പറയുന്നുണ്ട്. അതിൽ ശ്രദ്ധേയമായ കാര്യം ഇത് തന്നെയാണ്. ഇസ്രായേലിന്റെ ആത്മവിശ്വാസത്തിന് മേൽ പോറലേൽപ്പിക്കാൻ നിലവിൽ ഇറാന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇറാന് ആ മട്ടിൽ ആത്മവിശ്വാസത്തോടെ തിരിച്ചു മുന്നോട്ട് പോകാനുള്ള പരിമിതികളുണ്ട്. ഇസ്രായേലിനെ പോലെ കരുത്തുറ്റ സായുധ സംവിധാനങ്ങളല്ല യഥാർത്ഥത്തിൽ ഇറാനുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം ഉണ്ട്. ഒപ്പം ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന അമേരിക്ക പോലുള്ളൊരു സൈനിക ശക്തി, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ഒരു പ്രധാന ഭീഷണിയുമാണ്. ഈ സാഹചര്യത്തിലാണ് ഇറാന്റെ നിലവിലെ അവസ്ഥ. അതേസമയം ഇസ്രായേലിനെ ഭീതിപ്പെടുത്തുന്ന ഒരു നീക്കം നടത്താൻ ഇറാന് കഴിഞ്ഞു എന്നുള്ളതാണ് മൊത്തത്തിൽ ഇന്ന് ഇതുവരെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇസ്രായേലിന്റെ അയേൺഡോം എന്ന എക്കാലത്തെയും മികച്ച കരുത്തിനെ അല്ലെങ്കിൽ അവരുടെ ആത്മവിശ്വാസത്തെ പോറലേൽപ്പിച്ച ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇസ്രായേൽ അമേരിക്കയുടെ പിന്തുണ അഭ്യർത്ഥിച്ചത്. എന്നാൽ അമേരിക്കയിൽ ട്രംപ് നടത്തിയ പ്രതികരണം അത്രയ്ക്കങ്ങ് സുരക്ഷിതത്വം ഇസ്രായേലിന് നൽകുന്നതല്ല എന്നുള്ള കാര്യം കൂടിയുണ്ട്. അവരും ഇതിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ വൈരുദ്ധ്യങ്ങളെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ് കൈക്കൊള്ളുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ട്രംപിന്റെ പ്രതികരണം, അമേരിക്കയുടെ പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ മൂന്നാം ദിവസത്തിലേക്ക് കടന്ന സാഹചര്യത്തിൽ ഇറാന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് US president Donald Trump രംഗത്ത് വന്നത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാൻ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളിൽ US-ന് ഒരു പങ്കുമില്ല എന്നാണ് ട്രംപ് ആദ്യം പറഞ്ഞത്. ഞങ്ങൾക്കൊന്നും പങ്കില്ല, ഇസ്രായേലാണ്, ഇറാൻ, അതുകൊണ്ട് ഞങ്ങളെ നേരെ വരണ്ട എന്നാണ്. ഈ ആക്രമണങ്ങളുടെ പേരിൽ US-നെ ആക്രമിച്ചാൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാവും എന്ന മുന്നറിയിപ്പും ട്രംപ് നൽകി. ട്രൂത്ത് സോഷ്യലിൽ എഴുതിയ കുറിപ്പിലാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഏതെങ്കിലും വിധത്തിൽ ഇറാൻ ആക്രമിച്ചാൽ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ US സായുധ സേനയുടെ മുഴുവൻ ശക്തിയും കാണേണ്ടി വരും. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള നിലവിലെ സംഘർഷം പശ്ചിമേഷ്യയിൽ പൂർണ്ണ തോതിലുള്ള യുദ്ധമായി മാറാൻ സാധ്യതയുള്ളതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാന കരാറിലെത്താൻ മധ്യവർത്തിയായി പ്രവർത്തിക്കാമെന്നും തനിക്ക് എളുപ്പത്തിൽ കരാറുണ്ടാക്കി പോരാട്ടം അവസാനിപ്പിക്കാൻ സാധിക്കും എന്നും ട്രംപ് പറഞ്ഞു എന്നതാണ് ഇതിൻ്റെ ഉള്ളടക്കം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞങ്ങൾ നിരപരാധിയാണ്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങളെ ആക്രമിക്കരുത്, ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്നാണ്. രണ്ടാമത്തേത്, ഇസ്രായേൽ ചെയ്യുന്നതാണ്, അവർ അവിടെ നിന്ന് അവസാനിപ്പിക്കണം, അതുപോലെ ഇറാനും അവസാനിപ്പിക്കണം, സമാധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. അത് നിർണായകമാണ്. അത് വെറുതെ അല്ല. കാരണം എല്ലാത്തിനെയും കച്ചവടം ലോകത്തെ മുഴുവൻ ആഗിരണം ചെയ്ത് വലയം ചെയ്ത് അതിൽ ഉള്ളടക്കം ചെയ്ത ഒരു സംവിധാനമായി മാറിയിട്ടുണ്ട്. അതായത് ഓരോ രാജ്യത്തിനും പരസ്പരം കണ്ണി ചേർക്കപ്പെടുന്ന ഒരു സംഗതിയായി ഈ കച്ചവടം മാറിയിട്ടുണ്ട്. അത് ആയുധ കച്ചവടമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് പല വിധത്തിലുള്ള നിക്ഷേപങ്ങളായിക്കോട്ടെ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു രാജ്യം അവരുടെ ഇത്തരത്തിലുള്ള സൗഹൃദത്തിന്റെ പേരിൽ മറ്റൊരു രാജ്യത്തോട് രണ്ടും കൽപ്പിച്ച് യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുക എന്നുള്ളത് ഫലവത്തല്ല. അങ്ങനെ ഒരു പ്രായോഗിക വീക്ഷണത്തോടെയാണ് എല്ലാ രാജ്യങ്ങളും കാര്യങ്ങളെ മുൻകൂട്ടി കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചൈനയുടെ കാര്യം നേരത്തെ പറഞ്ഞത്. അതുകൊണ്ട് അത്തരമൊരു ചേരി തിരിവും അതിൻ്റെ അടിസ്ഥാനത്തിലൊരു ലോകയുദ്ധത്തിന് സമാനമായ തരത്തിലുള്ള പരസ്പരമുള്ള പോരുമൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടാസ് പൊട്ടിക്കുന്നതിലുള്ള ബോംബ് പൊട്ടിക്കലാണ് നടക്കുക. അതിൽ പക്ഷേ ഇരയാവുന്നത് സാധാരണ മനുഷ്യരാണ്. മരിക്കുന്ന ഇപ്പം ഇസ്രായേലായാലും ഇറാനായാലും സാധാരണ മനുഷ്യർ മരിച്ചു വീഴുന്ന കാഴ്ച മാത്രമാണ് നമ്മുടെ സങ്കടമായി മാറാൻ പോകുന്നത്. അതേസമയം രാജ്യത്തിൻ്റെ നേതൃത്വം അവരുടെ ആവശ്യം കഴിയുമ്പം അതിലേക്ക് പോകും. അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. ഇന്നലെ നെതന്യാഹുവിന് ഇസ്രായേലിൽ ഈ യുദ്ധം കൊണ്ട് അല്ലെങ്കിൽ ഈ ആക്രമണം കൊണ്ട് ഉപയോഗമുണ്ട്. അദ്ദേഹം സമ്പൂർണ്ണമായി അഴിമതിവൽക്കരിക്കപ്പെട്ട ഒരു നേതാവ്, കുടുംബം മൊത്തം രാജ്യത്ത് ആഭ്യന്തരമായി എതിർപ്പ് നേരിടുന്ന ഒരു നേതാവ്, അവിടെ പാർലമെന്റിൽ തന്നെ അദ്ദേഹത്തിനെതിരെ പ്രമേയം വരെ വരാൻ പോവുകയാണ്. ഈ ഘട്ടത്തിലാണ് പെട്ടെന്നൊരു ഇറാൻ ആക്രമണം അസാധാരണമായ സാഹചര്യത്തിലുണ്ടായത്. അതിൻ്റെ ലക്ഷ്യം ഇത്രമാത്രമാണ്: ആ രാജ്യത്ത് അദ്ദേഹത്തിന് ആധിപത്യം വീണ്ടും ഉറപ്പിക്കുക, രാഷ്ട്രീയമായ ആധിപത്യം ഉറപ്പിക്കുക, ഇല്ലെങ്കിൽ ജയിലിൽ പോകുന്ന സാഹചര്യം ഇല്ലാതാക്കുക, അഴിമതിയുടെ പേരിലുള്ള ആ ഇമേജിനെ മറികടക്കുക എന്നുള്ളതാണ്. ഇതുപോലെയാണ് ഓരോ രാജ്യം നമ്മൾ മറ്റൊരു വീഡിയോയിൽ വിശദമായി സംസാരിച്ചാണ്, അതിലേക്ക് പോകുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ മറികടക്കുക എന്നുള്ളതായിരിക്കാം നെതന്യാഹുവിൻ്റെ ഉദ്ദേശം. തൽക്കാലം ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനുള്ള ഈ പരിപാടിയാണ്. എന്തായാലും ഇറാൻ, പക്ഷേ ഇറാൻ അത് വലിയ ആഘാതമായി എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഇറാൻ ആദ്യമായി ഇസ്രായേലിന് സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധത്തിലുള്ളൊരു ആഘാതം നൽകാൻ ഇറാന് കഴിഞ്ഞു. വരും നാളുകളിൽ, വരുന്ന മണിക്കൂറുകളിൽ എങ്ങനെയായിരിക്കുമുള്ള പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളത് കൂടി ലോകം മുഴുവൻ ആശങ്കയോടെ ഉറ്റുനോക്കുന്നുമുണ്ട്. നമുക്ക് ആഗ്രഹിക്കാവുന്നൊരു കാര്യം ഇത് ഇവിടെ അവസാനിക്കുന്ന ഒരു ഘട്ടം കടന്നു വരട്ടെ എന്നുള്ളത് മാത്രമാണ്. മരിച്ചു വീഴുന്ന മനുഷ്യരുടെ പേരിലെങ്കിലും അതിനോടെങ്കിലും സ്വന്തം രാജ്യത്തെ പൗരരോടെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അതിലേക്ക് ഇസ്രായേൽ അങ്ങോട്ടേക്ക് പോവുക എന്നുള്ളത്, ആ തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ളത് മാത്രമാണ്. ഇമാതിരി പരിപാടികൾ അവസാനിപ്പിക്കുക. ലോകത്തിൻ്റെ മുമ്പിൽ തെമ്മാടി രാഷ്ട്രം, ഭീകര രാഷ്ട്രം, മനുഷ്യൻ്റെ ജീവന് വില നൽകാത്ത രാഷ്ട്രം എന്നുള്ള പേരിൽ നിന്ന് അവർക്ക് മാറ്റമുണ്ടാകാൻ സ്വയം തോന്നട്ടെ എന്ന് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.